ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ കുറേ ആയി വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ മോളും കുട്ടിയൊക്കെ വന്നത് കാരണം ടൈമില്ലായിരുന്നു ഇടാൻ. അപ്പോൾ അത് ഞാൻ വീട്ടിലേക്ക് പോകണമെന്ന് മോളെ കാണാൻ വേണ്ടി പോകണമെന്ന് എടുത്തതാണ് കേട്ടോ. രാവിലെ 6:30 ബസ്സിനാണ്, താളൂർ ബസ്സിനാണ് പോകുന്നത്. അപ്പോൾ എരുമാട് പോയി ഇറങ്ങിയാൽ വീട്ടിലേക്ക് പോകാമല്ലോ. അപ്പം പോകുമ്പോൾ മോള് ഡയറി മിൽക്ക് വാങ്ങിയിട്ട് വരണമെന്ന് പറഞ്ഞു കേട്ടോ. അതാണ് വാങ്ങിയിട്ട് പോണത്. നമ്മളാ മെഡിക്കൽ ഷോപ്പാണ് കേട്ടോ കാണുന്നത്. തുറന്നിട്ടില്ല, 8:30 മണിയൊക്കെ ആവും തുറക്കാൻ. ഇപ്പം ഞാൻ 6:30 ബസ്സിനല്ലേ പോകുന്നത്. ഇത് നമ്മളാ കോളനിക്ക് കയറുന്ന വഴിയാണ് കേട്ടോ. കുറേ കാലം നിന്നത് കാരണം പിന്നെ ആ വഴിയൊക്കെ കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ് കേട്ടോ. അവിടുന്ന് പോകുന്നതിൽ ഭയങ്കര ഇതായിരുന്നു. പിന്നെ ഞങ്ങൾ കയ്യുന്നി വന്ന് കടൻ്റെ അവിടെ ഇറങ്ങിയപ്പോൾ മോളും ആങ്ങളുടെ മോളും കൂടെ ഇവിടെ കടൻ്റെ അവിടെ നിൽക്കണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ആങ്ങള. ചെറിയൊരു കടയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കച്ചവടമൊക്കെ കുറച്ച് കമ്മിയാണ്. അപ്പോൾ ഇപ്പോൾ പനഞ്ചിറ ഒരു റൂം എടുത്തിട്ടുണ്ട്. അപ്പോൾ 2-3 ദിവസം കൊണ്ട് കട അങ്ങോട്ടേക്ക് മാറ്റും കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഇവിടേക്കൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ മൂത്താപ്പയാണ് കേട്ടോ വരുന്നത്.
എന്താ ചോദിക്കണ്ട. അപ്പൊ പറഞ്ഞു യൂട്യൂബ് ചാനലാണ്.
അതല്ല, ഫോട്ടോ ഫിൽറ്ററിലേ, ഫിൽറ്ററിൽ ഇത് കാണുമ്പോ പ്രേത ബംഗ്ലാവ് വരെ ഉണ്ടായിരുന്നല്ലോ ചുറ്റിയെ. പ്രേതാലയം അവർ ഗോസ്റ്റ് ഹൗസ് നിട്ടാലോ ചുറ്റിയെ.
അപ്പം ഞാൻ ഇത്ര രാവിലെ വീട്ടിലേക്ക് വരുന്ന കാര്യം ഇവർക്ക് ആർക്കും അറിയില്ലായിരുന്നു കേട്ടോ. വരുന്നുണ്ട്, വൈകുന്നേരം ആകുമ്പോഴേക്കിനൊക്കെ എത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞാണ് രാവിലത്തെ ബസ്സിന് ഞാൻ വന്നത്. അവരാരും അറിഞ്ഞിട്ടില്ല. അപ്പോൾ വീട്ടിൽ ഉമ്മാനെയും നാത്തൂനെയൊക്കെ സർപ്രൈസ് ആക്കാന്ന് പറഞ്ഞിട്ട് കയറി പോവാണ് കേട്ടോ. ഡയറി മിൽക്ക് വലിയ പാക്കറ്റ് വാങ്ങണം എന്നാട്ടോ മോള് പറഞ്ഞത്. അപ്പോൾ ഞാൻ 5 രൂപേൻ്റെ 5 എണ്ണമാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ വലിയ മിഠായിയൊക്കെ ഞാൻ കുറച്ച് പൈസ ഒക്കെ എൻ്റെ അടുത്ത് ആവട്ടെ, അപ്പം ഞാൻ വാങ്ങിത്തരാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ബസ്സിൽ നിന്ന് ബാഗ് മറിഞ്ഞപ്പോൾ ഒരു മിഠായി മിസ്സായിക്കണം കേട്ടോ. അപ്പോൾ ഇവർ രണ്ടാളും കടയ്ക്ക് പിന്നെ ഞങ്ങൾക്ക് ചായയും കൊണ്ട് പോയതാണ് കേട്ടോ. അപ്പോൾ തിരിച്ചു വന്നപ്പോൾ സലാം പറഞ്ഞൊക്കെ കയറുന്നുണ്ടപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായിക്കണം കേട്ടോ ഞാൻ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ അവർ പറയണം അമ്മച്ചിയുള്ളതുകൊണ്ട് ഡീസൻ്റ് ആയിക്കാണില്ലേ. അപ്പോൾ ഇവിടെ ബിരിയാണി വെക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. ഉള്ളിയും തക്കാളിയൊക്കെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ് നാത്തൂന്. പിന്നെ ഉമ്മ ഉപ്പുമാവ് ഉണ്ടാക്കുന്നുണ്ട്. രാവിലെ ഒരു ട്രിപ്പ് കടി ഉണ്ടാക്കൽ കഴിഞ്ഞിട്ട് അതിൻ്റെ പുറമേയാണ് കേട്ടോ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. പിന്നെ ഞാനിത് ഗൂഡല്ലൂരിൽ നിന്ന് മോൾക്ക് ഗൈഡ് വാങ്ങിച്ചുകൊണ്ട് വന്നാണ്. പിന്നെ ആങ്ങളുടെ മോൾക്ക് കേട്ടോ, +2 പഠിക്കുകയാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ രാവിലത്തെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് അവർ നാത്തൂനും മോളൊക്കെ കുട്ടീനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് അപ്പോൾ ബിരിയാണീൻ്റെ ഇറച്ചി മസാലയൊക്കെ ഇട്ട് അടുപ്പത്ത് വെച്ചിട്ട് എന്നോട് നോക്കാൻ പറഞ്ഞാണ്. അപ്പോൾ നമ്മളെ വീട്ടിൽ വരുമ്പോൾ നമുക്കിതൊക്കെ വെക്കാൻ ഭയങ്കര മടിയായിരിക്കുമല്ലോ. പിന്നെ ഇറച്ചിയൊക്കെ വെന്ത് ചോറ് ഞാൻ തന്നെ വെച്ചു കേട്ടോ. പിന്നെ ആങ്ങള വന്നിട്ട് പിന്നെ ചോറൊക്കെ ഒന്ന് മസാലയൊക്കെ ഇട്ടൊന്ന് സെറ്റാക്കുന്നുണ്ട്. ഇവരൊക്കെ ബിരിയാണി വെക്കുന്ന ആൾക്കാർ തന്നെയാണ് കേട്ടോ.
ഞങ്ങളുടെ ഫാമിലിയിൽ ഏകദേശം ആൾക്കാരൊക്കെ ഇങ്ങനെ കല്യാണത്തിനും ഒക്കെ ബിരിയാണി വെക്കാനൊക്കെ പോകുന്ന ആൾക്കാർ തന്നെയാണ് കേട്ടോ. പിന്നെ നാത്തൂൻ്റെ ഉപ്പയും ഉമ്മയും ഇവരൊക്കെ വെച്ചിരുന്നതിനാണ്. അപ്പോൾ അവരിപ്പം മരിച്ചു. പിന്നെ ആങ്ങളാരാണ് കേട്ടോ അപ്പോൾ അതൊക്കെ കൊണ്ടുനടക്കുന്നത്. ബിരിയാണി വെക്കാനും പിന്നെ വീട്ടിൽ വെച്ചിട്ട് ആവശ്യക്കാർക്ക് കൊടുക്കുന്നൊക്കെ ഉണ്ട് അവർ. പിന്നെ രാത്രിയായപ്പോൾ മക്കളൊക്കെ ഇന്ന് സെല്ലിൽ വീഡിയോ ഒക്കെ എടുത്ത് ഫോട്ടോ ഒക്കെ എടുത്ത് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഞാനും കുറച്ച് നേരം അവിടെ വന്നിരുന്നു. ഇതിൻ്റെ ഇടയിൽ മോളും പേരക്കുട്ടിയും മരുമോനും ഒക്കെ വന്നിരുന്നു കേട്ടോ. അവർ പോയി. പിന്നെ രാവിലെ മോള് സ്കൂളിൽ പോവാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വിചാരിച്ചു. കുറച്ച് താഴേക്ക് ഇറങ്ങിപ്പോയാൽ ഓട്ടോറിക്ഷ വരും കേട്ടോ. അപ്പോൾ അവിടുന്ന് അങ്ങനെ പോകും. എത്ര അടുത്തൊക്കെ സ്കൂളിൽ പോയിരുന്ന ആളാണ്, ഇപ്പോൾ എത്ര ദൂരം നടക്കണം, പിന്നെ ഓട്ടോയിൽ പോകണം, നടന്നു പോയി. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.